ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ധൃതി പിടിച്ചുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ വന്ന് മേളിൽ വന്നിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഒന്നും റെക്കോർഡായില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്തത്. ഇന്നലെ രാത്രി തന്നെ നമ്മൾ വെളുപ്പിനെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ ഇത്. പക്ഷേ രാവിലെ ആയപ്പം അലാറം അടിച്ചിട്ടൊന്നും ആരും എണീറ്റില്ല. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കുറച്ചധികം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ അങ്ങോട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ അങ്ങോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ച് കുറച്ചങ്ങോട്ട് ലേറ്റായി. പിന്നെ എണീറ്റ് എല്ലാവരും കൂടെ റെഡിയായിട്ട് വന്നപ്പോൾ ഏകദേശം 10 മണിയായി കേട്ടോ. വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ നോട്ട് ചെയ്തിരുന്നൊരു സാധനമാണ് കേട്ടോ. ദേ നമ്മളറിയാതെ ഒരു പുതിയ യന്ത്രം മേടിച്ചിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. അടുക്കളയിൽ നിന്ന് മൊത്തത്തിലൊരു തട്ടലും മുട്ടലും ഒക്കെ കേൾക്കുന്നുണ്ട്. കാരണം വെപ്രാളപ്പെട്ടുള്ളൊരു കുക്കിംഗ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഫ്ലോപ്പായി പോയ പ്ലാനിങ് പ്രകാരം നമ്മൾ വെളുപ്പിനെ പോകണമെന്നായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ മേടിനോടൊന്നും വരണ്ട, നമ്മളെല്ലാം റെഡിയാക്കിക്കോളാന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് മൊത്തത്തിൽ പണിപാളി സ്ഥിതിക്ക് നമ്മൾ തന്നെ കുക്ക് ചെയ്യണമല്ലോ. അതുകൊണ്ട് മമ്മിയും സച്ചും കൂടെ അതേ നേരെ അടുക്കളയിൽ കയറിയിട്ട് ആവശ്യത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അവസാനം പെട്ടിയും കുട്ടിയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഇതേ ഇറങ്ങിയിരിക്കുകയാണ്. പറ്റുന്ന പോലെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്തെങ്കിലും പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ കൂടെയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ എങ്ങനെയൊക്കെയോ വണ്ടി കയറി പറ്റി. ഇനി അങ്ങോട്ട് നേരെ പോയാൽ മതി. നമ്മൾ പോകുന്നത് ECR വഴി Pondycherry യിലേക്കാണ് കേട്ടോ. ഇപ്പോൾ 10 മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയത് കൊണ്ട് നല്ല ചൂടായിരുന്നു. റോഡ് അടിപൊളിയാണെങ്കിലും നമുക്കങ്ങനെ പറന്ന് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗ്ലാസ്സിലൂടെ ഫുള്ള് വെയിലടിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൊച്ചും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നമ്മുടെ വൈബ് അങ്ങോട്ട് കളയരുതല്ലോ. അപ്പം നമ്മളങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ നിർത്തി എന്തൊക്കെയൊക്കെയോ കുടിച്ചു, ചൂടും തണുപ്പും ഒക്കെ ചേർന്ന് എന്തൊക്കെയോ സാധനങ്ങൾ. അങ്ങനെ നമ്മൾ ദേ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ യാത്രയുടെ മെയിൻ പരിപാടി മമ്മിയുടെ ബർത്ത്ഡേ ആഘോഷമാണെങ്കിലും നമുക്കിതൊരു Staycation പോലെ പ്ലാൻ ചെയ്യാന്നുള്ളത് എൻ്റെയും സച്ചുവിൻ്റെയും കൂടെ തീരുമാനമായിരുന്നു കേട്ടോ. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിത് 60th birthday ആണ് മമ്മിയുടെ. ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു ഗ്രാൻഡ് സെലിബ്രേഷൻ ആക്കേണ്ട പരിപാടിയാണ്, എല്ലാവരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ നമ്മുടേതായ രീതിയിലുള്ള ഒരു കംഫർട്ടും ഉണ്ടാവാറില്ല. പ്രത്യേകിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ എന്തൊരു കല്യാണമാണെങ്കിലോ എന്താണെങ്കിലും. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വെച്ചിട്ടുള്ള ഒരു Staycation മാത്രം പ്ലാൻ ചെയ്യാന്ന്. അത് എൻ്റെയും സച്ചുവിൻ്റെയും കൂടെ ഐഡിയ ആണ് കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്നെ തന്നെ നോക്കിയിട്ട് ആലോചിക്കുമായിരുന്നേ, എന്നെ കാണാൻ മൊത്തത്തിലൊരു സോംബി ലുക്ക് ഉണ്ടല്ലേ. രാവിലെ തന്നെ വെപ്രാളപ്പെട്ടിങ്ങനെ ഇറങ്ങിയപ്പോൾ എന്തൊക്കെയോ വാരിയിട്ടിട്ട് എന്തൊക്കെയോ മേക്കപ്പ് ഇട്ട് അങ്ങനെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ മൊത്തത്തിലൊരു സുഖമില്ല. പിന്നെ പൊരിഞ്ഞ ചൂടും അതെല്ലാം കൂടെ ആയിട്ട് മേക്കിട്ട മേക്കപ്പും പോയി. ചെന്നൈയിൽ ഈ സമയം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂഷ്വൽ ഡേയ്സിൽ പോലും ഒരു 10 മണിക്ക് ശേഷമൊന്നും അധികം ആരും അങ്ങോട്ട് പുറത്തേക്ക് പോകാറില്ല. പിന്നെ നമുക്ക് അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും പോകാറുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ പണിയൊക്കെ പാളിയ സ്ഥിതിക്ക് എന്തായാലും പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും വിചാരിച്ചു ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നിർത്തി ഒന്ന് റിലാക്സ് ചെയ്ത് പതുക്കെയൊക്കെ അങ്ങോട്ട് പോവാം. പപ്പയ്ക്കും അർജുനും ചെന്നൈയിൽ കുറച്ച് പരിപാടികളും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞവർ പിന്നീടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. നമുക്ക് ചെന്നൈയിൽ നിന്ന് Pondycherry വരെ ഒരു 2 to 2.5 hours ഡ്രൈവേ ഉള്ളൂ. പക്ഷെ ഞാൻ പോയിട്ട് ഏകദേശം 2 വർഷത്തിൽ കൂടുതലായി. പോണ്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാത്തിനും പിന്നെ ഒരു പോർച്ചുഗൽ ടച്ചാണ്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇനി എന്താണെന്ന് ദൈവത്തിനറിയാം. എന്താണെങ്കിലും പിന്നെ നമുക്ക് ഓക്കെയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ വില്ലയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ അബിയുടെ ബെഡ്റൂമാണ്. ഇവിടെ ആക്ച്വലി ഇതൊരു 3 BHK ആണ്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മളുള്ളത് അപ്സ്റ്റേഴ്സിലാണ്. You guys good. നല്ല ഇച്ചിരി വെയിലുണ്ട് കേട്ടോ. ദാ ആദ്യം അബിയൊക്കെ ദേ ചാടിയിരിക്കുകയാണ്. അർജുനും പപ്പയും വരാനുണ്ട്. അപ്പൊ നമ്മൾ അതിനെ വെയിറ്റ് ചെയ്യാം. മമ്മിയൊക്കെ റെഡി ആവുകയാണ്. സച്ചു എവിടെ പോയെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ
ഇത് ഈ വില്ലയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയ. ഇതിൻ്റെ ബാക്കിലേക്കാണ് കുറേ അധികം സ്ഥലമുള്ളത്. Pool, അങ്ങനെ പിന്നെ നമുക്ക് രാത്രിയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു ഏരിയയാണ് താഴെയുള്ളത്. ഇതൊരു 3 BHK വില്ലയാണെങ്കിലും ഇതിൻ്റെ മേളിലേക്ക് കുറേ ഏരിയ ഉണ്ട്. അതായത് നമുക്ക് ഈ തേർഡ് ഫ്ലോർ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് വെച്ചാൽ നമുക്ക് ഗ്രില്ലിങ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കവിടെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാം, അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. Pool ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ Pool എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം വീതി അധികം ഇല്ല, പക്ഷെ നല്ല അത്യാവശ്യം ഡെപ്തൊക്കെ ഉള്ളൊരു സ്ഥലം. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് വളരെ ക്ലോസ് ആയിട്ട്, അതായത് വലിയൊരു ശല്യമൊന്നും ഇല്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കുറേ തപ്പി കണ്ടുപിടിച്ചത്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഒരു നല്ല റിസോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ കുറച്ച് ഉള്ളിലേക്കായിട്ട്, അതായത് ഒരു ഓഷൻ സൈഡ് അങ്ങനെയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങ് കണ്ടുപിടിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കല്യാണത്തിന് മുന്നേ ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അടുത്ത് പോകാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ Pondycherry. ഇപ്പം ഞാനിങ്ങ് കൊച്ചിയിലായതിനു ശേഷം എനിക്കങ്ങോട്ട് ഓടി ഓടി പോകാനും പറ്റുന്നില്ല. ഇവരൊക്കെ പോകുമ്പോൾ ചില സമയം എനിക്ക് എത്തിച്ചേരാനും പറ്റാറില്ല. അപ്പം ഞാൻ കുറേ ആയി Pondycherry വന്നിട്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വരുമ്പോൾ എപ്പോഴും നമ്മൾ വന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബീച്ചിൽ പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും വേണ്ട, നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലമല്ലേ, എപ്പോഴും കാണുന്നതല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വില്ലയിൽ തന്നെ സ്പെൻഡ് ചെയ്യണം എന്നൊരു പ്ലാനിങ് ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു കുളിയൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോഴേക്കും ആ യാത്രാ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറി. Pondycherry യിൽ ഇഷ്ടം പോലെ നല്ല ബിരിയാണി കിട്ടുന്ന ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വന്നു. മൊത്തത്തിലുള്ള വ്യൂ ഒക്കെ ഒന്ന് ഫുള്ള് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആക്രാന്തം കാരണം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പറ്റണ്ടായിരുന്നില്ല. കുഞ്ഞിലെ മുതലേ എൻ്റെ സച്ചുവിൻ്റെയൊക്കെ ബർത്ത്ഡേ എല്ലാം ഇങ്ങനെ ഓർത്ത് വെച്ച് എല്ലാ പേരൻസിനെയും പോലെ മിഠായി തരികയും സ്കൂളിൽ കൊണ്ടെടുത്ത് വിടുകയും കേക്ക് മുറിക്കുകയും ഒക്കെ ചെയ്തിരുന്ന പേരൻസിൻ്റെ ബർത്ത്ഡേ ഒന്നും നമ്മളൊന്ന് ആലോചിക്കുക പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്നത്തെ ഒരു കാലമല്ലേ. പിന്നെ അതിനുശേഷം നമ്മളൊക്കെ ഒന്ന് വളർന്നതിന് ശേഷമാണ് ഇവരുടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തോർത്തിരുന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എന്നെ സച്ചുവിനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റുമ്പോൾ എന്ത് ചോദിച്ചാലും അവർ പറയും വേണ്ടെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര സങ്കടമാവാറുണ്ട്. എന്നാലും നമുക്കവർ നന്നായിട്ട് അറിയാം അവരെന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ വേണ്ടാന്ന് പറയുന്നതെന്ന് അറിയാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണെങ്കിലും അവർ പിടിച്ചുകൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴല്ലേ നമ്മുടെ ഒരു സന്തോഷം. പിന്നെ അവർ പലപ്പോഴും നമ്മൾ എന്തിനു വിളിച്ചാലും ഒന്നിനും വരാറില്ല. അത് പേരൻസിൻ്റെ ഒരു പൊതുവേ ഉള്ള സ്വഭാവമാണല്ലോ. അപ്പം നമ്മൾ അതുകൊണ്ട് ഇപ്രാവശ്യം കിട്ടിയ സ്ഥിതിക്ക് കുറച്ചധികം ഷോപ്പിങ്ങും പരിപാടികളും ഒക്കെ ചെയ്ത് ദേ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, കാരണം മൊത്തത്തിൽ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. നമ്മൾ കുറച്ചധികം ഷോപ്പിംഗ് ചെയ്തു, കുറച്ചധികം കറങ്ങി, അങ്ങനെ പിറ്റേ ദിവസം നേരെ വീട്ടിലെത്തി. ഇനി എനിക്കും അബിക്കും തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള സമയമാണ്. കാരണം നമുക്കധികം ലീവില്ല. ഇനി നമ്മളവിടെ നിൽക്കുകയാണെങ്കിൽ കമ്പനിക്കാർ പറയും വീട്ടിൽ തന്നെ ഇരുന്നോളാൻ. അപ്പം നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് തിരിച്ച് ദേ ചെന്നൈ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. മൊത്തത്തിലൊരു സങ്കടമായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു സ്റ്റേക്കേഷനും അവിടുന്ന് തിരിച്ച് വീട്ടിലുള്ള വരവും പിന്നെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്കുള്ള വരവും, അങ്ങനെ മൊത്തത്തിൽ എനിക്കിങ്ങനെ വിതുമ്പി പൊട്ടി നിൽക്കുകയായിരുന്നു. സച്ചു ആണെങ്കിൽ പിന്നെ എപ്പോഴത്തേയും പോലെ തന്നെ ഫുൾ കരച്ചിൽ മോഡ്. അങ്ങനെ മമ്മിയും പാപ്പയും ടാറ്റയൊക്കെ പറഞ്ഞ് ദേ നമ്മൾ എയർപോർട്ടിൽ ചെക്കിങ്ങിന് നിൽക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ കാര്യമായിട്ട് ഒരു ലഗേജും എനിക്ക് ഉണ്ടാവാറില്ല. പക്ഷെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു 2 പെട്ടിയെങ്കിലും എക്സ്ട്രാ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോൾ വന്നാലും ഈ ലഗേജും നമ്മളുമായിട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് ഇവിടെ ഒരു ഇടി നടക്കാറുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇനി നമ്മളവിടെ ചെക്കിങ്ങിൽ അവർ പിടിച്ചു നിർത്തുകയും ചെയ്യും. ഇപ്രാവശ്യം അതിന് പ്രത്യേകിച്ച് ഒരു റീസൺ ഒന്നും അവർ കണ്ടില്ല. പക്ഷെ എന്നാലും ഒന്ന് മൊത്തത്തിൽ അഴിച്ച് പറക്കിയിട്ടാണ് വിട്ടത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനും അബിയും കൂടെ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നു. അബി ഇങ്ങനെ ബാക്കിൽ വരികയാണ് കേട്ടോ. ഞാൻ ഫുള്ളൊരു എക്സൈറ്റഡ് മോഡിലായി ഇതിൻ്റെ അകത്ത് വന്നപ്പോഴേക്കും. നമ്മളിത് ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാം കേട്ടോ. അവിടെ പൈലറ്റും കോ പൈലറ്റും ഒക്കെ ഇരുന്ന് അവരെന്തൊക്കെയോ സൊറ പറയുന്നുണ്ട്. കോക്പിറ്റ് ഒന്നും കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. എല്ലാ പ്രാവശ്യത്തെ പോലെ നമ്മൾ ഇപ്രാവശ്യം ലാസ്റ്റാണ് കേട്ടോ ബോർഡിങ്ങിന് കയറിയത്. കാരണം അങ്ങനെ ഒരു പോകുമ്പോൾ ഒരു സ്ലോ പേസ് മൂവ്മെൻ്റ് ഒക്കെ അടിപൊളിയാണ് യാത്രയ്ക്ക്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ വെപ്രാളം പിടിച്ച് ഓടിയ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നത് ഈ ചേട്ടൻ ആദ്യം മുതലേ നമ്മുടെ വ്യൂ ഇങ്ങനെ ഒബ്സ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മുടെ സീറ്റ് 10E and F ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഉന്തിത്തള്ളി ഉന്തിത്തള്ളി എത്തിപ്പിലിഞ്ഞ് നോക്കുകയാണ് കേട്ടോ, എവിടെയാണ് ഈ സീറ്റ്. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും കയറിയിരുന്നു, നമ്മൾ മാത്രമേ ഉള്ളൂ ഇനി അങ്ങോട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ കുറേ പേരൊക്കെ പെട്ടിയൊക്കെ എടുത്ത് മേളിലേക്ക് കയറ്റുന്നുണ്ട്. അഭി പിന്നെ ഞാൻ വിട്ടു തരില്ല എൻ്റെ ബാഗെന്ന് പറഞ്ഞ് കൈ തന്നെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഇപ്പം തന്നെ എയർ ഹോസ്റ്റസ് വന്ന് മാറ്റുമ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. ദേ AC-യും പുകയൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. ദേ ഫ്ലൈറ്റിലെ ചേച്ചി എന്തൊക്കെയോ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഞാൻ കേട്ടിട്ടില്ല ഇത്. ശരിക്കും പറഞ്ഞത് നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ് കേട്ടോ. എത്ര പ്രാവശ്യം ഫ്ലൈറ്റിൽ പോയാലും ഇത് നിങ്ങൾ കേട്ടിട്ട് തന്നെ പോകണം. എന്തെങ്കിലും ഒരു എമർജൻസി ഒക്കെ വന്നാൽ യൂസ്ഫുൾ ആവും. അപ്പോൾ ദേ ഫ്ലൈറ്റ് അങ്ങോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തു, ടേക്ക് ഓഫിനുള്ള സമയമാണ്. അപ്പം എപ്പോഴും ചെന്നൈയിൽ നിന്ന് ടേക്ക് ഓഫിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഫുള്ള് സിറ്റി വ്യൂവും പിന്നെ മെറീന ബീച്ചിൻ്റെ ആ വ്യൂവും കൂടെ ചേർന്നിട്ട് ഒരു അടിപൊളി വ്യൂ ആണ് നൈറ്റിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ചെന്നൈയിൽ നിന്ന്. ഞാൻ ബാംഗ്ലൂർ, Cochin, ചെന്നൈ അങ്ങനെ ഒരുവിധം ഈ സൗത്ത് ഇന്ത്യയിലുള്ള ഒരു വിധത്തിൽ നിന്നൊക്കെ നൈറ്റിൽ റൈറ്റിൽ ഫ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അടിപൊളി വ്യൂ എപ്പോഴും ചെന്നൈക്ക് തന്നെയാണ്. പിന്നെ Bangalore full of city view ആണ്, അത് അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറന്ന് പോകുമ്പോൾ എന്തൊക്കെയോ കുറേ ഫീലിങ്സ് ആണ് കേട്ടോ മനസ്സിൽ. താഴെ നിൽക്കുമ്പോൾ നമുക്കില്ലാത്ത കുറേ വികാരങ്ങൾ നമുക്കിങ്ങനെ മേളിലേക്ക് പോകുമ്പോൾ ഉണ്ടാവും. നമ്മൾ മേളിൽ ഇങ്ങനെ ഇരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ കുറേ മനുഷ്യർ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നു. അങ്ങനൊരു ഫീലിംഗ് ആട്ടോ എനിക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. പക്ഷെ നമ്മൾ താഴെ ചെന്നാൽ വീണ്ടും അതുപോലെ തന്നെയാണ്. എന്നാലും ഒരു എന്തൊക്കെയോ നമ്മളൊരു ഔട്ട് സൈഡിൽ നിന്ന് വ്യൂ ചെയ്യുന്ന പോലെയാണ്. പക്ഷേ എന്തായാലും യാത്ര ഭയങ്കര അടിപൊളിയായിരുന്നു. ഇങ്ങനെ സിറ്റി വ്യൂ ഒക്കെ കണ്ട് ഞാനും അബിയും തമ്മിൽ എപ്പോഴും ഒരു വിൻഡോ സീറ്റ് അടി കിടക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ തന്നെ ജയിച്ചിരിക്കുന്നു. എന്തായാലും ആ ഫ്ലൈറ്റിൽ ചേച്ചി നമുക്ക് ദേ സ്നാക്സ് ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. കുറേ ബേസിൽ സീഡ്സ്, ഇവർ കുറേ ഹെൽത്തി എയർ ഫ്രൈഡ് കുറേ സ്നാക്സ് ഒക്കെയാണ് എപ്പോഴും തരുന്നത്. കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ നല്ല പോലെ ഒരു ഉറക്കം ഉറങ്ങി. ഭയങ്കര ടയേർഡായിരുന്നു, ഫുൾ യാത്രയായിരുന്നല്ലോ. ഇതിലിതേ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് ചിയാ സീഡ്സ് എയർ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. ഭയങ്കര ഹെൽത്തി ആണെന്നാണ് അഭി പറയുന്നത്. പക്ഷേ എനിക്കത് ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഴിച്ചപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി.
കുറച്ചൊക്കെ ഒരു ടർബുലൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും യാത്ര അത്യാവശ്യം നല്ല സുഖം തന്നെ ആയിരുന്നു. നമ്മൾ നേരെ ദേ കൊച്ചി എത്തിയിട്ടുണ്ട്. ദേ പോകുന്നു എൻ്റെ ബാഗ്. ഞാൻ മിക്കപ്പോഴും നോക്കാറുണ്ട് കേട്ടോ. കൊച്ചി എയർപോർട്ടിൽ അങ്ങനെ എടുത്തെറിയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ മുതൽ നമുക്ക് പണിക്ക് പോകണം. അതാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി, അതിനാണല്ലോ നമ്മൾ വന്നത്.
നെക്സ്റ്റ് ഡേ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ നേരത്തുള്ള മഴയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയി പണിയൊക്കെ എടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.